നമസ്കാരം, ഇത് IBN Malayalam.
ഈ അവധിക്കാലത്ത് 2 മുതൽ 8 വയസ്സ് വരെയുള്ള കുരുന്നുകൾക്ക് അറിവിന്റെ മധുരമേകി ഇന്റർനാഷണൽ പ്രീ സ്കൂൾ ബ്രാൻഡായ ടൈം കിഡ്സ് ഒരുക്കുന്നു കിഡ്സ് സമ്മർ ക്യാമ്പ്. കുഞ്ഞു മനസ്സിന് ആഹ്ലാദം പകരാൻ ഇന്റർനാഷണലി ഡിസൈൻഡ് ആക്ടിവിറ്റികൾ ഏപ്രിൽ 8 മുതൽ ആരംഭിക്കുന്നു.
സംസ്ഥാനത്ത് നടന്ന കുറുവാ സംഘം മോഷണങ്ങളിലെ പ്രധാനി പിടിയിൽ. തമിഴ്നാട് രാമനാഥപുരം പാറമുക്കടി MGR നഗറിൽ കട്ടുപൂച്ചനാണ് സ്വന്തം നാട്ടിൽ നിന്ന് മണ്ണഞ്ചേരി പോലീസിന്റെ പിടിയിലായത്. ഇതോടെ സംസ്ഥാനത്തെ കുറുവാ മോഷണ കേസുകളിലെ അവസാന പ്രതിയും പിടിയിലായെന്ന് പോലീസ് അറിയിച്ചു. മണ്ണഞ്ചേരിയിൽ നവംബറിൽ നടന്ന 2 മോഷണങ്ങളുമായി ബന്ധപ്പെട്ടാണ് കട്ടുപൂച്ചൻ പിടിയിലായതെങ്കിലും മറ്റു ജില്ലകളിലും ഇയാൾക്കെതിരെ മോഷണ കേസുകളുണ്ട്. സ്ത്രീകളും കുട്ടികളും മാത്രമുള്ള വീടുകൾ ലക്ഷ്യമിട്ടാണ് മോഷണം നടത്തിയിരുന്നത്. മോഷണത്തിനെത്തുന്നതോടൊപ്പം വീട്ടിലുള്ളവരെ ഉപദ്രവിക്കുന്നത് പതിവാണെന്നും പോലീസ് പറഞ്ഞു. കുറുവാ മോഷണവുമായി ബന്ധപ്പെട്ട് ജില്ലയിലെ നാലാമത്തെ അറസ്റ്റാണിത്. കുറുവാ സംഘത്തിന്റെ മോഷണങ്ങളുമായി ബന്ധപ്പെട്ട് പിടിയിലായ പ്രധാന പ്രതി സന്തോഷ് സെൽവത്തിന്റെ കൂട്ടാളിയാണ് കട്ടുപൂച്ചൻ. സന്തോഷിനെ ചോദ്യം ചെയ്തപ്പോഴാണ് മോഷണങ്ങൾക്കൊപ്പമുണ്ടായിരുന്നത് കട്ടുപൂച്ചനാണെന്ന വിവരം ലഭിച്ചത്. നവംബർ 12-നാണ് മണ്ണഞ്ചേരിയിൽ ഇവർ മോഷണം നടത്തിയത്. റോഡുമുക്കിന് പടിഞ്ഞാറ് മാളിയേക്കൽ ഇന്ദു കുഞ്ഞുമോൻ, കോമളപുരം നായിക്കംവെളി VA Jayanti എന്നിവരുടെ വീടുകളിലായിരുന്നു മോഷണം നടന്നത്. ഇതിനു പുറമെ പുന്നപ്രയിൽ വീട്ടിൽ കയറി സ്വർണം കവർന്നതും കളരി അഭ്യാസിയായ യുവാവിനെ രാത്രി ആക്രമിച്ചതും ഇയാളാണ്. എന്നാൽ യുവാവിനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്യാത്തതിനാൽ അതിൽ അറസ്റ്റ് രേഖപ്പെടുത്താനായില്ല. 2013-ൽ മാരാരിക്കുളത്ത് അമ്മയും മകളും മാത്രമുള്ള വീട്ടിൽ കയറി അവരെ ആക്രമിച്ച് സ്വർണം കവർന്ന കേസിൽ കട്ടുപൂച്ചനെ 18 വർഷം കഠിന തടവിന് ശിക്ഷിച്ചിരുന്നു. എന്നാൽ കോവിഡ് കാലത്ത് ജയിൽ ഒഴിപ്പിക്കലിന്റെ ഭാഗമായി 2020-ൽ പുറത്തിറങ്ങിയതോടെ വീണ്ടും മോഷണം ആരംഭിക്കുകയായിരുന്നു. പുന്നപ്ര, പുളിങ്കുന്ന്, കോട്ടയം ജില്ലയിലെ കടുത്തുരുത്തി, എറണാകുളം ജില്ലയിലെ വടക്കൻ പറവൂർ, വടക്കേക്കര എന്നിവിടങ്ങളിലും ഇയാൾ മോഷണം നടത്തിയതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇയാളുടെ വിരലടയാളം വെച്ച് തിരച്ചിൽ നടത്തിയതിനാൽ കൂടുതൽ കേസുകൾ കണ്ടെത്താനാകുമെന്നും പോലീസ് പറഞ്ഞു. സംസ്ഥാനത്തിന് കുറുവാ മോഷണം ഉണ്ടാകരുതെന്നുറപ്പിച്ച് ജില്ലാ പോലീസ് മേധാവി MB മോഹനചന്ദ്രന്റെ നേതൃത്വത്തിൽ നടത്തിയ മാസങ്ങളോളം നീണ്ട അന്വേഷണത്തിലാണ് കുറുവാ സംഘത്തിലെ എല്ലാവരും പിടിയിലായത്. Alappuzha judicial first class magistrate കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Mannancheri SHO Tolson P Joseph, anti Kuruva squad അംഗങ്ങളായ ASI U Ullas, senior CPOമാരായ KS Shaiju, PB Jagadeesh, Rajeesh Ravi, cyber cell SI Sudheer എന്നിവരുൾപ്പെട്ട സംഘമാണ് മധുരയിലെത്തി പ്രതിയെ പിടികൂടിയത്. വൈദ്യപരിശോധനയിൽ കട്ടുപൂച്ചന്റെ വലതുകാലിന് ഒടിവെന്ന് ഡോക്ടർ കണ്ടെത്തി. മോഷണത്തിനിടെ വിരലടയാളം പതിയാതിരിക്കാൻ കയ്യുറ ധരിക്കുകയും തോർത്തുവെച്ച് മുഖം മറയ്ക്കുകയും ചെയ്തിരുന്ന കട്ടുപൂച്ചനെ വേഗത്തിൽ കണ്ടെത്താൻ സഹായിച്ചത് കയ്യിലെ പച്ചകുത്തിയ പാടാണ്. ചുരുക്കം സാഹചര്യങ്ങളിൽ മാത്രമാണ് മുഖം വ്യക്തമായ CCTV ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുള്ളത്. അടിവസ്ത്രം മാത്രം ധരിച്ച് മോഷണത്തിനിറങ്ങുന്ന കുറുവാ കൊള്ളക്കാരുടെ രീതി പിന്തുടർന്നതിനാൽ മുഖം മറച്ചാലും കട്ടുപൂച്ചൻ കൈകൾ മറച്ചിരുന്നില്ല. ഈ പാട് മോഷ്ടാക്കൾക്കിടയിൽ കട്ടുപൂച്ചനെ തിരിച്ചറിയാൻ പോലീസിനെ സഹായിച്ചു. News desk IBN Malayalam.